എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ഇത് karkkidaka മാസമാണ്, രാമായണ മാസമാണ്. അപ്പം എല്ലാ ദിവസവും നമ്മൾ രാമായണം വായിക്കുകയാണെങ്കിൽ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നാണ് വിശ്വാസം. പക്ഷേ എല്ലാവർക്കും എന്നും രാമായണം മുഴുവൻ വായിക്കാൻ പറ്റണമെന്നില്ല. അപ്പം അതിന് പകരമായി നമുക്ക് വായിക്കാൻ പറ്റുന്ന ഒന്നാണ് ഏകശ്ലോക രാമായണം. എന്താണ് ഏകശ്ലോക രാമായണം? രാമായണത്തിലെ രാമൻ്റെ വനവാസം മുതൽ രാവണവധം വരെ പരാമർശിക്കുന്ന ശ്ലോകമാണ് ഏകശ്ലോക രാമായണം. അത്രയും കഥകൾ മുഴുവനും രണ്ട് മൂന്നാലഞ്ച് വരികളിലൂടെ ശ്ലോകങ്ങളിലൂടെ പറയുന്നതാണ് ഏകശ്ലോക രാമായണം. അപ്പം അത് ജപിച്ചാൽ, അതെന്നും വായിച്ചാൽ നിങ്ങൾക്ക് രാമായണം വായിക്കുന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഐശ്വര്യങ്ങളും കിട്ടും എന്നാണ് വിശ്വാസം. ഏകശ്ലോക രാമായണം അപ്പം നമുക്കൊന്ന് നോക്കാം. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദാഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതദ്ധി രാമായണം. ഇതാണ് ഏകശ്ലോക രാമായണം. ഒരിക്കൽ ഭരതൻ Hanuman സ്വാമിയോട് ചോദിച്ചു, എനിക്ക് ജ്യേഷ്ഠൻ്റെ ലങ്കാപുരിയിൽ നടന്ന യുദ്ധം നേരിട്ട് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഹനുമാൻ ഈ നാല് വരികളിൽ രാമായണം മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു രാമരാവണ യുദ്ധം പറഞ്ഞു കൊടുക്കുന്നതാണ് ഏകശ്ലോക രാമായണമായി ഹനുമാൻ ഭരതന് പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് ഏകശ്ലോക രാമായണം. ഇനി ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പറയുകയാണെങ്കിൽ, രാമൻ വനവാസത്തിനായി പുറപ്പെട്ടു, പൊന്മാനിനെ പിന്തുടർന്ന് വധിച്ചു, സീതയെ അപഹരിച്ചു, ജഡായുവിന് മരണം സംഭവിച്ചു, സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി, ബാലിയെ നിഗ്രഹിച്ചു, സമുദ്രത്തെ തരണം ചെയ്തു, ലങ്കാപുരിയെ ദഹിപ്പിച്ചു, രാവണനെയും കുംഭകർണനെയും വധിച്ചു. ഇതാണ് രാമായണം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അർത്ഥം. ഈ രണ്ട് മൂന്നാല് വരികൾ കൊണ്ട് രാമായണം മുഴുവനും പറയുകയാണ് ഏകശ്ലോക രാമായണം. അപ്പോൾ ഇത് നിങ്ങൾ എന്നും രാവിലെയും വൈകുന്നേരവും ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് രാമായണം വായിച്ച മുഴുവനും ഗുണം കിട്ടുമെന്നാണ് വിശ്വാസം. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.